Hello.
പെട്ടെന്ന് ഞാൻ Thank you, thank you.
Welcome to the show.
ഞാൻ തുടങ്ങട്ടെ.
കാര്യങ്ങളൊക്കെ ഇപ്പൊ ഒരുപാട് ആരാധകർ അത് ഏറ്റെടുക്കും. പക്ഷെ എന്നാൽ പോലും ഈ വരുന്ന വിമർശനങ്ങളും അല്ലെങ്കിൽ അതിനോടൊക്കെ മീനാക്ഷി എങ്ങനെ പ്രതികരിക്കും?
ഞാൻ
ഇപ്പൊ കേട്ടോ.
പ്രതികരിക്കാനേ നിൽക്കുന്നില്ല. അപ്പൊ പ്രശ്നം തീർന്നല്ലോ. രണ്ട് കൈ കൂട്ടിയടിച്ചല്ലേ സൗണ്ട് കേൾക്കുള്ളൂ. ഒരു കൈ അവിടെ ഇരുന്ന് അടിച്ചോട്ടെ, സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇല്ലല്ലോ, that's it.
അങ്ങനെ ഒന്നും.
എങ്ങനെയുണ്ട്? ഇത് നീ തന്നെയാ.
ഞാൻ തുടങ്ങി കേൾക്കുന്ന ക്വസ്റ്റ്യൻ, ഇതിലെന്തെങ്കിലും ഒരു മാറ്റം.
നീ വെച്ചേരെ. എന്തോന്ന് പൊളിഞ്ഞു നീ വെച്ച.
ഞാനിങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല.
ആ, ഞാൻ ഏത് ഇന്റർവ്യൂവിൽ ചെന്നിരുന്നാലും, അല്ല, ഞാൻ ആ ഇന്റർവ്യൂ, അതിൽ എല്ലാ ഇന്റർവ്യൂവിലും ഞാൻ ഇത് പ്രതീക്ഷിച്ചാ പോകുന്നത്. മീനാക്ഷി അതിനെ എങ്ങനെ നേരിടുന്നു, ഞാൻ എങ്ങനെ
ഇപ്പോ
ഇവിടെ പറഞ്ഞ കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഒന്നാമത് ഈ ഒരു മീഡിയയിൽ നിൽക്കുമ്പം ഇതൊക്കെ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് വേണം വന്ന് നിൽക്കാൻ. അല്ല, നാട്ടുകാരൊക്കെ എല്ലാരും എന്നെ ഇഷ്ടപ്പെടണം, അല്ല ഞാൻ ചെയ്യുന്നതൊക്കെ ഇഷ്ടപ്പെടണം എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല.
അത് ശരിയാണല്ലേ.
പൂതി മനസ്സിലിരിക്കുള്ളൂ.
ചെയ്യാൻ പറ്റില്ല. മിണ്ടായിരിക്കാന്ന് വെച്ചാൽ വായോടച്ച് മിണ്ടായിരുന്നു നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് ജീവിക്കാന്നുള്ളതേ ഉള്ളൂ. ഞാൻ അതാണ് ഇപ്പൊ ചെയ്യുന്നത്. അതുകൊണ്ട് സമാധാനത്തിൽ ഞാൻ മുമ്പോട്ട് പോകുന്നുണ്ട്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ട്രെയിലർ നോക്കുന്ന സമയത്ത് കണ്ടത് മാത്യുയുടെ ഒരു ക്യാരക്ടറാണ്. അപ്പം നെസ്ലിന്റെ ഏത് പടം എടുത്താലും മാത്യു ഉണ്ടല്ലോ. നിങ്ങൾ ഒന്നെടുത്തൊന്ന്
അതെന്താ മോശമാണോ?
പിന്നെ നാണക്കെടുത്തി.
എടുത്താലും അവനുണ്ടല്ലോ. ഇത് എന്താ ഇത്?
നിങ്ങൾ എന്നെ ആക്കാൻ വേണ്ടിയുള്ള മെന്റാലിറ്റിയിലിരിക്കും.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഉണക്കഥ പറയുക.
ആ.
കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പോ തന്നെ മസ്താനി ആയിരുന്നു ആങ്കർ എന്ന് പറഞ്ഞപ്പോ തന്നെ ഭയങ്കര ത്രിൽഡ് ആയിട്ടാണ് വരുന്നത്.
ഗംഗയുടെ ആ പോലെ തോന്നണ്ടാ.
ഇവിടെ വന്നപ്പോ തുടങ്ങി മസ്താനിയുടെ ഓരോ ക്വസ്റ്റ്യനിലും ഞാൻ ഇംപ്രസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
നിർത്തി അങ്ങ് അവമാനിക്കുവാണ്.
ഇന്റർവ്യൂ തീരല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
വേണ്ടായിരുന്നു.
സന്തോഷമായി ഗോപിയേട്ടാ.
ഓക്കെ, അപ്പോ നമ്മുടെ ഗെയിം അവസാനിച്ചിരിക്കുകയാണ്. സന്തോഷമില്ലേ?
പിന്നെ അതല്ലെങ്കിൽ ആള്
അങ്ങോട്ടേക്ക് എത്തിയല്ലോ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.